BJPയുടെ അടിവേരറുക്കുന്ന പല നിയമ സംവിധാനങ്ങളും കൊണ്ടുവരുന്നതിൽ കർണാടക സർക്കാർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല. BJP വിരുദ്ധ നയങ്ങൾ സ്വീകരിച്ച് കേന്ദ്ര സർക്കാരിന്റെ കണ്ണിലെ കരടായി മാറിയ സന്ദർഭങ്ങൾ നിരവധിയാണ്. ഇപ്പോഴിതാ RSS എന്ന സംഘടന കർണാടകയിൽ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അതിനായി പ്രത്യേക നിയമനിർമ്മാണം നടത്തുമെന്ന കർശന നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കർണാടക IT BT മന്ത്രി പ്രിയങ്ക് ഖാർഗെ. 100 വർഷത്തോളമായി രാജ്യത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘ് അഥവാ RSS ഇപ്പോഴും രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയല്ല. അതുകൊണ്ട് തന്നെ RSS എന്ന സംഘടനയ്ക്ക് രാജ്യത്ത് നിലനിൽക്കാനാവില്ലെന്ന ഉറച്ച നിലപാടെടുത്തിരിക്കുകയാണ് മന്ത്രി. ബംഗളൂരുവിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഈ നിലപാട് വ്യക്തമാക്കിയത്. ഭരണഘടനയ്ക്കും നിയമത്തിനും വിധേയമായി മാത്രമേ ഏതൊരു സംഘടനയ്ക്കും ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ സാധിക്കൂ. RSS എന്നത് കേവലം വ്യക്തികളുടെ ഒരു കൂട്ടായ്മ മാത്രമാണെന്നും അതിനാൽ രജിസ്ട്രേഷൻ ആവശ്യമില്ലെന്നുമുള്ള സംഘടനയുടെ വാദത്തെ അദ്ദേഹം പൂർണ്ണമായും തള്ളിക്കളയുകയാണുണ്ടായത്. ബംഗളൂരു ക്ലബ്ബ് പോലുള്ള സമാനമായ വലിയ കൂട്ടായ്മകൾ പോലും നിയമപരമായി രജിസ്റ്റർ ചെയ്താണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ RSSന് മാത്രം എന്തുകൊണ്ടാണ് ഈ നിയമം ബാധകമാകാത്തത് എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. RSS register ചെയ്ത സംഘടനയല്ലെന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും അവർ സ്വമേധയാ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അതിനായി പ്രത്യേക നിയമനിർമ്മാണം നടത്താൻ കർണാടക സർക്കാർ തയ്യാറാണെന്നുമുള്ള ശക്തമായ മുന്നറിയിപ്പും ഖാർഗെ നൽകി. ഇന്ത്യയുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് ജനങ്ങളിൽ നിന്ന് പണം സ്വീകരിക്കുന്നതോ പൊതുപ്രവർത്തനം നടത്തുന്നതോ ആയ ഏതൊരു സംഘടനയും സൊസൈറ്റി ആക്ട് പ്രകാരമോ ട്രസ്റ്റ് ആക്ട് പ്രകാരമോ രജിസ്റ്റർ ചെയ്തിരിക്കണം. എന്നാൽ RSS ഈ നിബന്ധനകൾ ഒന്നും പാലിക്കുന്നില്ലെന്നും ഇത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങൾ രജിസ്റ്റർ ചെയ്യില്ലെന്ന കർക്കശമായ നിലപാടാണ് RSS സ്വീകരിക്കുന്നതെങ്കിൽ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് അവരെ നിയമത്തിന് കീഴിൽ കൊണ്ടുവരാൻ ആവശ്യമായ പുതിയ നിയമം കർണാടക സർക്കാർ കൊണ്ടുവരുമെന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇത് തന്റെ വ്യക്തിപരമായ ലക്ഷ്യം കൂടിയാണെന്നും ഭരണഘടനയിലും നിയമവാഴ്ചയിലും വിശ്വസിക്കുന്ന ഒരാളെന്ന നിലയിൽ ഇതിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനയുടെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചും അതീവ ഗൗരവകരമായ ആരോപണങ്ങളാണ് മന്ത്രി ഉന്നയിച്ചത്. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം RSSലേക്ക് വലിയ തോതിൽ പണം എത്തുന്നുണ്ടെന്നും എന്നാൽ ഈ ഇടപാടുകൾക്കൊന്നും കൃത്യമായ കണക്കുകളില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. ഗുരുദക്ഷിണ എന്ന പേരിൽ പതാകയ്ക്ക് മുന്നിൽ പണം സമർപ്പിക്കുന്ന രീതി ഒരുതരം സാമ്പത്തിക ക്രമക്കേടാണെന്നും ഇതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. ജനങ്ങളിൽ നിന്ന് പണം സ്വീകരിക്കുന്ന ഏതൊരു പ്രസ്ഥാനവും ആ തുക എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് വെളിപ്പെടുത്താൻ ബാധ്യസ്ഥരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു സംഘടനയും നിയമത്തിന് മുകളിലല്ലെന്നും എല്ലാ സാമ്പത്തിക ഇടപാടുകളും ഓഡിറ്റിംഗിന് വിധേയമാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ മോഹൻ ഭാഗവത് അടുത്തിടെ നടത്തിയ പരാമർശങ്ങൾക്കും പ്രിയങ്ക് ഖാർഗെ മറുപടി നൽകി. RSS എന്നത് കേവലം വ്യക്തികളുടെ ഒരു കുടുംബം മാത്രമാണെന്നും അതിനാൽ രജിസ്ട്രേഷൻ ആവശ്യമില്ലെന്നുമാണ് ഭാഗവത് വാദിച്ചത്. എന്നാൽ ഈ വാദത്തെ പ്രിയങ്ക് ഖാർഗെ വസ്തുതകൾ നിരത്തി ഖണ്ഡിച്ചു. ബംഗളൂരു ക്ലബ്ബ് പോലുള്ള സ്ഥാപനങ്ങളും വ്യക്തികളുടെ കൂട്ടായ്മയാണ്. പക്ഷേ അവയെല്ലാം കൃത്യമായി രജിസ്റ്റർ ചെയ്ത് സർക്കാരിലേക്ക് നികുതി അടയ്ക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ RSSന് മാത്രം ഈ നിയമങ്ങളിൽ നിന്ന് എങ്ങനെ ഇളവ് ലഭിക്കുമെന്ന് അദ്ദേഹം ചോദിച്ചു.
RSS എന്നത് ഒരു ഇൻവിസിബിൾ അല്ലെങ്കിൽ അദൃശ്യ സംഘടനയായി തുടരുന്നത് അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിയമപരമായി ഇതിനെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ RSSനെ രജിസ്റ്റർ ചെയ്യിപ്പിക്കാൻ മാത്രമായി ഒരു പുതിയ നിയമം നിയമസഭയിൽ കൊണ്ടുവരാൻ മടിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീരദേശ കർണാടകയിലെ വർഗീയ സംഘർഷങ്ങൾ നിക്ഷേപകരെ ഭയപ്പെടുത്തുന്നു എന്ന ആശങ്ക പങ്കുവയ്ക്കുന്നതിനിടയിലാണ് അദ്ദേഹം RSSനെതിരെ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. സംസ്ഥാനത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഇത്തരം സംഘടനകൾക്ക് നിയമപരമായ കടിഞ്ഞാണിടേണ്ടത് അത്യാവശ്യമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. എന്നാൽ പ്രിയങ്ക് ഖാർഗെയുടെ ഈ നീക്കത്തിനെതിരെ BJP ഇതിനോടകം തന്നെ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഖാർഗെയുടെ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നും RSSനെ തകർക്കാൻ കോൺഗ്രസ് നടത്തുന്ന ശ്രമങ്ങൾ വിജയിക്കില്ലെന്നുമാണ് BJP നേതാക്കളുടെ പക്ഷം. എങ്കിലും നിയമപരമായ സുതാര്യത എന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് കർണാടക സർക്കാർ.